തിരുവനന്തപുരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരിനെതിരെ ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. കടലോര മേഖലകളിൽ മതധ്രുവീകരണത്തിനുള്ള ശ്രമമാണ് ശശി തരൂരിന്റേതെന്ന് കൃഷ്ണദാസ് ആരോപിച്ചു. മതവികാരം ആളിക്കത്തിക്കുന്നതാണ് ശശി തരൂർ കടലോര മേഖലകളിൽ വിതരണം ചെയ്ത ലഘുലേഖകൾ. ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചതായും പി കെ കൃഷ്ണദാസ് വ്യക്തമാക്കി.
ഇത് ഈ ലഘുലേഖയിൽ ഉള്ളത് ഒരു ന്യൂനപക്ഷ സമൂ ന്യൂനപക്ഷ സമൂഹത്തിൻ്റെ വികാരത്തെ ആളിക്കത്തിക്കാൻ ഉതകുന്നതാണ്. ഒരു കാര്യം ഉറപ്പാണ്, എന്തുകൊണ്ടാണ് ഇത്തരമൊരു ആ, തരംതാണ രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടി ശശി തരൂരും യു ഡി എഫും തയ്യാറാകുന്നത്? ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ കേവലം വട്ടപൂജ്യമായ അദ്ദേഹത്തിന് വലിയ തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന് കണ്ടതുകൊണ്ടാണ് ഇതാ ഇത്തരം പ്രച ഈ നോട്ട് ഇത് ഇതുപോലുള്ളൊരു നോട്ടീസ് വിതരണം ചെയ്യാൻ കടലോര മേഖലയിലെ ക്രൈസ്തവ സം വീടുകളിൽ വിതരണം ചെയ്യാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഇത് നഗ്നമായ തെരഞ്ഞെടുപ്പ് നമ്മുടെ തെരഞ്ഞെടുപ്പ് നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണിത്. ഞങ്ങൾ ഇതിൽ ഇതിനെതിരായിട്ട് ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട്.